നല്ല വരിക്കച്ചക്ക കൊണ്ട് എങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കുക എന്ന്. നല്ല ചൂടാണ്, പല ടേസ്റ്റിലെ ജ്യൂസ് ഇങ്ങനെ കുടിക്കാൻ മോഹം. അപ്പോൾ ഞാൻ മുറ്റത്തൊരു ചക്ക ഇങ്ങനെ ഇരിക്കണം, ആ ചക്ക കൊണ്ട് നമുക്കൊരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അതാദ്യമായിട്ട് ഓക്കെ, കുറച്ച് മതി, അധികമൊന്നും വേണ്ട, അധികമൊന്നും വേണ്ട. എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് എളുപ്പത്തിലിതാ ജ്യൂസിന്റെ ഇത് എളുപ്പം കിട്ടാൻ, എളുപ്പത്തിൽ കിട്ടാനേ. നല്ല വരിക്കച്ചക്കയാണ്. ഇതുപയോഗിച്ച് ഒരു ജ്യൂസ്, പാല്, പഞ്ചസാര, ഈ ചക്കയും, വേറൊന്നും വേണ്ട. ഓക്കെ, ഇനി ഇതിന്റെയൊക്കെ കുരു കളയാം. കുഞ്ഞ് ചക്കയാണ്, ഞാനൊരു കുറച്ച് ചുള എടുത്തിട്ടുള്ളൂ. നല്ല പഴുത്തു പോയി, ഇത്രയൊക്കെ പഴുത്തു. കുരുവൊക്കെ കളഞ്ഞ് ഒരു സ്വല്പം മതി നമുക്ക്, ഒരു ഇത്രയൊക്കെ മതി. ഒരു 2 ഗ്ലാസ് ജ്യൂസിന്, രണ്ടോ മൂന്നോ ഗ്ലാസ്സിന് ഇത് ധാരാളം മതി. ഇനി പാല് കൂട്ടിയിട്ടൊന്ന് അടിക്കാം, നോക്കാം. അല്ല തണുത്ത പാല്, മിൽമയാണ് യൂസ് ചെയ്യുന്നത്. അതാ അത് ഇടാം നമുക്ക്. ഇത്രയും മതി കേട്ടോ, കാരണം എന്നാൽ തന്നെ 2-3 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. നല്ല തണുത്ത ഐസായിട്ടില്ല, ഐസായാലും കുഴപ്പമൊന്നുമില്ല. മിൽമ പാല് ഒരു പാക്കറ്റ്. ഓക്കെ, ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. പഞ്ചസാര, പഞ്ചസാര, പഞ്ചസാര ഇതാ ഒരു മതിയാവും, 2 ഗ്ലാസ്ക്ക് ധാരാളം. അര ലിറ്റർ പാലാണ് വെച്ചേട്ടോ, അര ലിറ്റർ പാല്. അടിപൊളിയായി. നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇതാ വരാം, നമുക്കത് ഇന്നൊരു ഗസ്റ്റിന് കൊടുക്കാം. ഇതാണ് ആ ജ്യൂസ്.
ശരിക്കും നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഈ കൊല്ലത്തിൽ തന്നെ ട്രൈ ചെയ്യണം. ചക്ക കിട്ടിയ ഉടനെ ഒരു 4 ചുള മതി. നല്ല പഴുത്ത 4 വരിക്കച്ചക്ക കേട്ടോ. നല്ല എന്താ പറയുക, ഉടയാത്ത ചക്ക, വരിക്കച്ചക്ക എന്ന് നമ്മൾ പറയും ഇവിടെ. അതും ഇത്രയും പാലുകൊണ്ട് ഒഴിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാലുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ജ്യൂസിനും കാര്യമില്ല. എന്തായാലും ഇത് കട തുടങ്ങാൻ പറ്റും. ചക്ക ജ്യൂസ് എന്ന് ഇതുവരെ ചക്ക ജ്യൂസ് കേരളത്തിൽ കണ്ടിട്ടില്ല. തുടങ്ങിക്കോ, സൂപ്പർ ടേസ്റ്റ്. ഇതിനകത്തൊരു ഏലക്കായും കൂടി ചേർത്ത് ഇതിലേറെ ടേസ്റ്റ്. ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഇതിന് മുമ്പ് ഒരെണ്ണം പരീക്ഷിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര സ്പീഡായിട്ട് ചെയ്യണത്. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. സൂപ്പർ. ഈ വർഷത്തെ സ്പെഷ്യൽ ജ്യൂസ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു Hamza Anchumukkil.